Kattathekilikkoduന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ പെണ്ണു കാണാനായി പെൺവീട്ടിലെത്തുന്ന സുഭാഷിനെയും കൂട്ടരെയുമാണ് കാണിക്കുന്നത്. എല്ലാവരും കാറിൽ നിന്നിറങ്ങുമ്പോഴേക്കും അച്ഛൻ സിഗരറ്റിന് തീ കൊളുത്താൻ നോക്കുന്നത് കണ്ട് സുഭാഷ് അച്ഛനെ തടയുന്നുണ്ട്. അപ്പോഴേക്കും അവരുടെ ബ്രോക്കറും ഒരു സ്കൂട്ടിയിൽ അങ്ങോട്ട് എത്തുന്നുണ്ടേ. ഇപ്പോൾ എത്തിയതല്ലേ ഉള്ളൂ, വരൂ വരൂ എന്ന് പറഞ്ഞുകൊണ്ട് ബ്രോക്കർ അവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. അപ്പോഴേക്കും നമസ്കാരം പറഞ്ഞുകൊണ്ടിറങ്ങി വന്ന പെണ്ണിന്റെ അച്ഛനും കൂട്ടരും അവരെ അകത്തേക്ക് സ്വീകരിച്ചിരുത്തുന്നുണ്ട്. അവിടെ നിധിയുടെ വീട്ടിലും നിധിയെ കാണാനുള്ള പയ്യനും കൂട്ടരും എത്തിയിരുന്നു. ഹേമേ, അവരെത്തി കേട്ടോ എന്ന് നിധിയുടെ അച്ഛൻ രാജീവ് വിളിച്ചു പറയുന്നുണ്ട്. അവരെല്ലാവരും കൂടി പയ്യനെയും കൂട്ടരെയും അകത്തേക്ക് സ്വീകരിച്ചിരുത്തുന്നുണ്ട്. വീടിനകത്ത് കയറിയിരിക്കുന്ന സുഭാഷിനെയും കൂട്ടരെയും ബ്രോക്കർ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇതാണ് ചെറുക്കന്റെ അച്ഛൻ ഭാസ്കരൻ എന്ന് ബ്രോക്കർ പറയുമ്പോഴേക്കും അവരുടെ അച്ഛൻ ഭാസ്കരനും കൈകൂപ്പുന്നുണ്ട്. ഇത് പയ്യൻ എന്ന് പറഞ്ഞ് ബ്രോക്കർ സുഭാഷിനെയും പരിചയപ്പെടുത്തുന്നുണ്ട്. പേര് സുഭാഷ്. ഈ ബിൽഡിംഗൊക്കെ ഇല്ലേ, കെട്ടിടങ്ങള്, അതൊക്കെ കോൺട്രാക്ട് എടുത്ത് പണി തീർത്തു കൊടുക്കുന്ന പരിപാടിയാ എന്ന് സുധീഷും ചാടിക്കയറി പറയുന്നുണ്ട്. അത് കേട്ടെല്ലാവരും സുഭാഷിനെ അമ്പരപ്പോടെ നോക്കുമ്പോഴേക്കും സുധീഷും ഒരു ചിരിയോടെ അവരെ നോക്കുന്നുണ്ടേ. അത് കൊള്ളാലോ, അപ്പോ കീഴെ കുറെ പണിക്കാരുണ്ടാവും അല്ലേ എന്ന് പെൺകുട്ടിയുടെ അച്ഛനും സന്തോഷത്തോടെ ചോദിക്കുന്നുണ്ട്. സുഭാഷ് എന്തു പറയണമെന്നറിയാതെ ഇരിക്കുമ്പോഴേക്കും കൂടുതലും ബംഗാളികളാ എന്ന് പറഞ്ഞുകൊണ്ട് സുധീഷ് എല്ലാവരെയും പരിചയപ്പെടുത്തുന്നുണ്ട്. ചേട്ടന്റെ നേരെ താഴെ ഞാൻ, പേര് സുധീഷ്, ഞാൻ സ്വന്തമായിട്ട് എന്നവൻ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ഡ്രൈവറാണെന്ന് ഹരീഷും പറയുന്നുണ്ട്. അപ്പോഴേക്കും നികേഷ് പരിചയപ്പെടുത്തുന്നുണ്ട്, ഇത് മൂന്നാമത്തെ ചേട്ടൻ ഹരീഷ് എന്ന്. അപ്പോഴേക്കും മെക്കാനിക്കൽ ബിസിനസ് ആണെന്ന് സുധീഷ് ചാടിക്കയറി പറയുന്നുണ്ട്. അത് മനസ്സിലാവാതെ മെക്കാനിക്കൽ ബിസിനസ് എന്ന് പറയുമ്പോ എന്ന് പെൺകുട്ടിയുടെ അച്ഛൻ ചോദിക്കുമ്പോഴേക്കും ഈ ബൈക്കുകളൊക്കെ നന്നാക്കുന്ന എന്ന് സുധീഷ് പറയുന്നുണ്ട്. ഓ, വണ്ടിപ്പണി എന്ന് പെൺകുട്ടിയുടെ അച്ഛൻ പറയുമ്പോഴേക്കും ഞാൻ നികേഷ്, സെക്കൻഡ് ഇയർ BComന് പഠിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇളയ അനുജനും അവരെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോഴേക്കും ഒരു സ്ത്രീ ചോദിക്കുന്നുണ്ട്, അല്ല പെണ്ണ് കാണാൻ വരുമ്പോഴേ വീട്ടിൽ നിന്ന് സ്ത്രീകളാരും കൂടെ വന്നില്ലെന്ന്. അത് കേൾക്കെ സുഭാഷിന്റെ അച്ഛൻ എന്തോ പറയാൻ തുടങ്ങുമ്പോഴേക്കും സുഭാഷ് അച്ഛനെ തടഞ്ഞോണ്ട്, അത് ഞങ്ങളുടെ വീട്ടിലെ ഞങ്ങൾ ഈ 5 പേര് മാത്രമേ ഉള്ളൂ, അതാ ഞങ്ങൾ മാത്രമായിട്ട് വന്നതെന്ന് സുഭാഷ് പറയുന്നുണ്ട്. അപ്പോഴേക്കും സുധീഷും ചാടിക്കയറി പറയുന്നുണ്ട്, അല്ലല്ല സ്വന്തക്കാരൊക്കെയുണ്ട്, പിന്നെ വെറുതെ അവരെ കൂട്ടിക്കൊണ്ടുവന്ന് ബുദ്ധിമുട്ടാക്കണ്ടല്ലോ എന്ന് കരുതി, ഞങ്ങളുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നുള്ളതാണല്ലോ പ്രധാനം അല്ലേ എന്ന് സുധീഷ് ചോദിക്കുന്നുണ്ട്. അതെ, ഒരു കണക്കിന് അതും ശരിയാ, വെറുതെ അഭിപ്രായം പറയാൻ ആളെ കൂട്ടിയിട്ട് എന്താ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് പെൺകുട്ടിയുടെ അച്ഛൻ ഭാര്യയോടായി നീ പോയി കവിതയെ വിളിച്ചോണ്ട് വാ എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ വിളിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ സന്തോഷത്തോടെ അകത്തേക്ക് പോകുമ്പോഴേക്കും സുഭാഷും ചിരിയോടെ കവിത എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ നിൽക്കുന്ന സ്ത്രീയും ചോദിക്കുന്നുണ്ട്, അല്ല അപ്പോ പെണ്ണുങ്ങൾ ആരുമില്ലാത്ത വീട്ടിലേക്കാണോ ഈ കുട്ടിയെ കല്യാണം ആലോചിച്ചു വന്നിരിക്കുന്നതെന്ന്. അത് കേൾക്കെ എല്ലാവരും ടെൻഷനോടെ ഇരിക്കുമ്പോഴേക്കും, അല്ല ഇവിടത്തെ കുട്ടി അവിടെ ചെന്നാ അവിടെയും പെണ്ണായില്ലേ, ബാക്കിയുള്ളവരുടെ കല്യാണം കൂടി കഴിയുമ്പോ നാലാണ് നാല് പെണ്ണ് എന്ന് ചിരിയോടെ ബ്രോക്കറും പറയുന്നുണ്ട്. അപ്പൊ ഞങ്ങളുടെ കുട്ടി വന്നിട്ട് നിങ്ങൾക്കെല്ലാവർക്കും വെച്ച് വിളമ്പണമെന്നാണോ എന്നവർ ചോദിക്കുമ്പോ, അയ്യോ അതിന്റെയൊന്നും ആവശ്യമില്ല, വീട്ടിലെ ഫുഡൊക്കെ ഞാൻ തന്നെയാ ഉണ്ടാക്കുന്നതെന്ന് സുഭാഷും പറയുന്നുണ്ട്. അതെ അതെ, ഏട്ടൻ നല്ല ബെസ്റ്റ് കുക്കാണെന്ന് സുധീഷും സപ്പോർട്ട് ചെയ്യുന്നുണ്ടേ.
അത് കേൾക്കെ പെൺകുട്ടിയുടെ അച്ഛനും പറയുന്നുണ്ട്, അതെയോ, എൻ്റെ മോളും അതെ, നല്ല കൈപുണ്യമാണെന്ന്. അപ്പോഴേക്കും പെൺകുട്ടിയായ കവിതയും കൊണ്ട് അവളുടെ അമ്മയും കൂട്ടരും അങ്ങോട്ടെത്തുന്നുണ്ട്. ആദ്യം കാപ്പി കുടിക്കാമെന്ന് പറഞ്ഞ് കവിതയുടെ അച്ഛൻ കാപ്പി എടുത്തു കൊടുക്കാനായി പറയുന്നുണ്ടേ. അവളെല്ലാവർക്കും കാപ്പി എടുത്തു കൊടുക്കുമ്പോഴേക്കും മോളെ ആ വടയും കൂടി എടുത്തു കൊടുക്കുന്ന അമ്മ പറയുന്നുണ്ട്. പെൺകുട്ടി വട എടുത്തു കൊടുക്കുമ്പോഴേക്കും സുഭാഷ് വടയിൽ തന്നെ നോക്കി ചിരിച്ചിരിക്കുന്നത് കണ്ട് ബ്രോക്കർ സുഭാഷിനെ വിളിച്ചോണ്ട് സുഭാഷേ മുഖമുയർത്തി പെണ്ണിനെ നോക്കടാന്ന് പറയുന്നുണ്ട്. അവൻ ചിരിയോടെ പെൺകുട്ടിയെ നോക്കുമ്പോഴേക്കും അവളും ചിരിച്ചോണ്ട് എല്ലാവർക്കും വട കൊടുക്കുന്നുണ്ടേ. കഴിക്ക്, കവിത തന്നെയാ ഇതെല്ലാം ഉണ്ടാക്കിയതെന്ന് അവളുടെ അച്ഛൻ പറയുമ്പോഴേക്കും സുഭാഷ് വട കഴിച്ചോണ്ട് സംശയത്തോടെ ഇരുന്നുകൊണ്ട് ഇതെങ്ങനെയാ ഉണ്ടാക്കിയെന്ന് ചോദിക്കുന്നുണ്ട്. അത് കേൾക്കെ എല്ലാവരും അമ്പരപ്പോടെ നിൽക്കുമ്പോഴേക്കും കുട്ടി തന്നെയല്ലേ ഉണ്ടാക്കിയതെന്ന് സുഭാഷ് കവിതയോടായി ചോദിക്കുന്നുണ്ട്. അതേന്ന് അവൾ സമ്മതിക്കുമ്പോഴേക്കും എന്താ മോനെ നന്നായിട്ടില്ലേന്ന് അവളുടെ അമ്മയും ചോദിക്കുന്നുണ്ടേ. ഏയ് കുഴപ്പമൊന്നുമില്ല, ഞാനേ വേറൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയാ. ഈ എണ്ണ നന്നായിട്ട് വെട്ടിത്തിളച്ചപ്പോഴാണോ മാവ് അതിലേക്ക് ഉരുട്ടിയിട്ടതെന്ന് സുഭാഷ് ചോദിക്കുന്നുണ്ട്. അതെ എന്ന് അവൾ പറയുമ്പോഴേക്കും അങ്ങനെ വരട്ടെ, വെറുതെയല്ല, എന്താണെന്നറിയോ, ഇതിന്റെ പുറം നന്നായിട്ട് വെന്തിട്ടുണ്ട്, പക്ഷേ ഇതിനകത്ത് കണ്ടോ, അകത്തൊരുമാതിരി മാവ് ചുവക്കുന്നു. ചെറിയ ഫ്ലെയിമില് എണ്ണ മിതമായി നിലനിർത്തിക്കൊണ്ട് വേണം പരിപ്പ് വട ചുട്ടെടുക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ മാവ് ബാക്കി ഇരിപ്പുണ്ടോന്ന് സുഭാഷ് കവിതയോടായി ചോദിക്കുന്നുണ്ട്. ഉണ്ടെന്ന് അവൾ പറയുമ്പോഴേക്കും എന്നാലേ എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞു തരാം, അടുക്കള എവിടെ എന്ന് ചോദിച്ച് എണീറ്റുകൊണ്ട് അവിടെയല്ലേ എന്ന് പറഞ്ഞ് കവിതയും വിളിച്ചോണ്ട് അടുക്കളയിലേക്ക് പോകുന്നുണ്ട് സുഭാഷ്. അടുക്കളയിലെത്തിയ സുഭാഷ് ചീനച്ചട്ടി ഗ്യാസ് സ്റ്റൗവിലേക്ക് എടുത്തു വെച്ചോണ്ട് ഗ്യാസ് കത്തിച്ച് ബാക്കിയുള്ള മാവ് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അവിടെയുണ്ടെന്ന് അവൾ പറയുമ്പോഴേക്കും അവനാ മൂടി വെച്ച മാവെടുത്ത് തുറന്നുകൊണ്ട് ഇതാരാ കുഴച്ചെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ തന്നെയാണെന്ന് അവളും. സുധീഷും ഹരീഷും നികേഷും എല്ലാം ആകെ അമ്പരപ്പോടെ ഇരിക്കുമ്പോഴേക്കും അവളുടെ അമ്മയും കൂട്ടരും അടുക്കള വാതിൽക്കൽ വന്ന് നിൽപ്പുണ്ട്. അവരുടെ അച്ഛനാണേൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ പരിപ്പ് വട കഴിക്കുന്ന തിരക്കിലാ. സുഭാഷ് ആ മാവെടുത്തുരുട്ടിക്കൊണ്ട് എന്തായാലും കറക്റ്റ് ആയിട്ടുണ്ട്. ചിലരെ ഈ പരിപ്പ് വടയ്ക്ക് കുഴയ്ക്കുമ്പോഴേ ഈ പത്തിരിക്ക് കുഴക്കും പോലെയൊക്കെ ഇരിക്കും. ശരിക്കും നടുകനത്ത് അരികെ നേർത്തിരിക്കണം, ഈ ചെറിയ പറക്കും തളിക പോലെ എന്നവൻ പറയുന്നത് കേട്ട് അവളും ചിരിയോടെ അരികിൽ തന്നെ നിൽപ്പുണ്ട്. അതുകണ്ട് അവിടെ ഇരുന്ന ഒരു കാരണവരും വിളിച്ചു ചോദിക്കുന്നുണ്ട്, കോൺട്രാക്ട് പണിയോ അതോ ദേഹണ്ണ പണിയോ എന്ന്. അത് കേൾക്കെ സുഭാഷ് ഒരു ചിരിയോടെ അദ്ദേഹത്തെ നോക്കുമ്പോഴേക്കും നേരത്തെ ചേട്ടൻ തന്നെ പറഞ്ഞില്ലേ അടുക്കള പണിയൊക്കെ ഭയങ്കര ഇഷ്ടമാ, ചേച്ചിക്കൊന്നും ചെയ്യേണ്ടി വരില്ലെന്ന് സുധീഷും സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്. സുഭാഷ് ആ പരിപ്പ് വടയുടെ മാവെടുത്ത് കയ്യിൽ പരത്തിക്കൊണ്ട് എണ്ണയുടെ ചൂട് നോക്കി ഇപ്പോ ദേ കറക്റ്റ് പരുവമായിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമ്മളിതേ ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം എന്ന് പറഞ്ഞ് വീണ്ടും മാവെടുത്ത് കയ്യിൽ വെച്ച് പരത്തിക്കൊണ്ട് ദേ ഇത് പറക്കും തളിക പോലെ ഇരിക്കണം എന്ന് പറഞ്ഞ് വീണ്ടും ആ തിളച്ച എണ്ണയിലേക്ക് ഇടുന്നുണ്ടേ. ആ ശബ്ദം കേട്ടോ, ഇത് കേൾക്കണം. ഇങ്ങനെ എണ്ണയിൽ കിടന്ന് ശബ്ദത്തോടെ വേവുന്നത് കൊണ്ടാണ് ചില സ്ഥലങ്ങളിൽ വറവ്, വേറെ ചില സ്ഥലത്ത് പൊരിപ്പ് എന്നൊക്കെ ഈ എണ്ണക്കടികൾക്ക് പേര് വന്നത് എന്നവൻ പറയുന്നത് കേട്ട് അവളും ചിരിയോടെ അതെല്ലാം നോക്കിക്കൊണ്ട് നിൽപ്പുണ്ടേ. ഏതായാലും മാവ് ബാക്കിയുണ്ടായിരുന്നത് നന്നായി, എനിക്ക് കാണിച്ചു തരാൻ പറ്റിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് എണ്ണയിലേക്ക് നോക്കിക്കൊണ്ട് ദേ നോക്ക്, ഈ കളറ് കണ്ടോ, ഈ കളർ വന്ന പാകമായി എന്നാണ് അർത്ഥം എന്ന് പറഞ്ഞുകൊണ്ട് അല്ല ഇത് കോരാനൊരരിപ്പ എന്ന് ചോദിക്കുന്നുണ്ട്.
അപ്പോഴേക്കും അടുക്കളവാതിൽക്കൽ അതെല്ലാം കണ്ടോണ്ട് നിൽക്കുകയായിരുന്ന അവളുടെ അമ്മയും പറയുന്നുണ്ട്, അരിപ്പതാ അവിടെയുണ്ടെന്ന്. കവിത അരിപ്പ എടുത്തു കൊടുക്കുമ്പോഴേക്കും അവൻ ആ അരിപ്പ വാങ്ങിച്ചോണ്ട് ആ പരിപ്പ് വട കോരിയെടുക്കുന്നുണ്ടേ. എൻ്റെ അനിയന്മാരൊക്കെ നന്നായിട്ട് ഫുഡടിക്കും, എന്നാ ഒറ്റ ഒരുത്തനെ അടുക്കളയിൽ കയറി ഒരു ജോലിയും ചെയ്യാൻ അറിയത്തില്ല. എനിക്കാണെങ്കിലേ ഈ കുക്കിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാ. എന്തെങ്കിലും വിഷമമോ ടെൻഷനോ ഒക്കെ വരുമ്പോൾ ഞാൻ അടുക്കളയിൽ കയറി പലതരം പലഹാരങ്ങളങ്ങ് ഉണ്ടാക്കും. പിള്ളേർ വരുമ്പോൾ കഴിക്കാനുമുണ്ടാവും, എൻ്റെ മനസ്സങ്ങ് തണുക്കുകയും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് വറുത്തുകോരിയ ആ പരിപ്പ് വട അവളുടെ നേരെ നീട്ടിക്കൊണ്ട് കഴിച്ചു നോക്കിയെന്ന് അവൻ പറയുന്നുണ്ട്. അവളതെടുത്ത് കഴിച്ചു നോക്കുമ്പോഴേക്കും എങ്ങനെയുണ്ടെന്ന് സുഭാഷൻ ചോദിക്കുന്നുണ്ട്. കൊള്ളാം എന്നവൾ പറയുമ്പോഴേക്കും ചിരിയോടെ കുറച്ചുകൂടി കഴിക്കെന്ന് അവൻ പറയുന്നുണ്ട്. അവിടെ നിധിയുടെ വീട്ടിൽ സാന്ദ്ര നിധിയോടായി പറയുന്നുണ്ട്, അവിടെ എല്ലാവരും എത്തി, താഴേക്ക് വാ എന്ന്. അപ്പോഴേക്കും അവളുടെ അമ്മ ഹേമയും അങ്ങോട്ട് വന്ന്, എന്താ മോളെ ഇത്, എത്ര നേരമായി അവർ വന്നിട്ട്, നിന്നെ തിരക്കുന്നുണ്ട്, വന്നേ, ഇനിയും വരാതിരുന്ന അത് അച്ഛനെ അപമാനിക്കുന്ന പോലെയാവും, വാ എന്ന് പറയുമ്പോഴേക്കും സാന്ദ്രയും ചെല്ലെന്ന് പറയുന്നുണ്ട്. മോളെ ആ വലിയ മാല കൂടി ഇടിപ്പിക്കായിരുന്നില്ലേ എന്ന് അമ്മ ചോദിക്കുമ്പോഴേക്കും എന്നാ പിന്നെ ഒരു നെറ്റിപ്പട്ടവും കോലവും കൂടി വെക്കാമെന്ന് നിധി ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ഇത് മതി അമ്മേ, ഇതാ സിമ്പിൾ ആൻഡ് ബെസ്റ്റ് എന്ന് സാന്ദ്ര പറയുമ്പോഴേക്കും നിങ്ങളുടെ ഇഷ്ടം എന്ന് പറഞ്ഞ് അവരോട് വരാനായി പറഞ്ഞുകൊണ്ട് ഹേമ അവിടുന്ന് പോകുന്നുണ്ടേ. ഹേമ നിധിയും കൊണ്ട് സ്റ്റെയർ കേസ് ഇറങ്ങി വരുമ്പോഴേക്കും അവർക്ക് കുടിക്കാനുള്ള കാപ്പിയെല്ലാം കൊണ്ടുവയ്ക്കുന്നുണ്ടായിരുന്നു. അവരെ കണ്ട് പയ്യന്റെ അച്ഛനും സന്തോഷത്തോടെ, വാ മോളെ, സുഖമല്ലേ? 10 വയസ്സുള്ളപ്പോഴാ മോളെ ഞാൻ അവസാനമായിട്ട് കണ്ടത്. ഇപ്പോ വലിയ കുട്ടിയായി അല്ലേ ലക്ഷ്മി എന്ന് അദ്ദേഹം ഭാര്യയോടായി ചോദിക്കുന്നുണ്ട്. അതെ അതെ എന്ന് ലക്ഷ്മി ചിരിയോടെ പറയുമ്പോഴേക്കും എല്ലാവരെയും വിഷ് ചെയ്യും മോളെ എന്ന് ഹേമയും പറയുന്നുണ്ട്. നിധി കൈ കൂപ്പിക്കൊണ്ട് എല്ലാവർക്കും നമസ്കാരം എന്ന് പറഞ്ഞു നിൽക്കുമ്പോഴേക്കും പയ്യൻ അവളെ അടിമുടി നോക്കുന്നുണ്ടേ. അവനവന്റെ അമ്മയോടായി പറയുന്നുണ്ട്, അമ്മേ ഇത്തിരി ഷോർട്ടാണല്ലോ കുട്ടിയെന്ന്, പിന്നെ ആൾക്കൊരുത്തിരി കൂടി മോഡേൺ ആവാം. അത് കേൾക്കെ അമ്മ ലക്ഷ്മിയും പറയുന്നുണ്ട്, ഷോർട്ടാണെങ്കിലും ക്യൂട്ടാ, പിന്നെ നിന്റെ സ്വന്തമായിട്ടൊന്നുമില്ലല്ലോ, അപ്പോ നോക്കാമെന്ന്. അത് കണ്ട് രാജീവനും ചോദിക്കുന്നുണ്ട്, എന്താ മോൻ പറയുന്നതെന്ന്. പെൺകുട്ടി ഇത്തിരി ഷോർട്ടാണെന്ന്. ഞാൻ പറഞ്ഞു ഷോർട്ടാണെങ്കിലും ക്യൂട്ടാണെന്ന് എന്ന് ലക്ഷ്മി ചിരിയോടെ പറയുമ്പോഴേക്കും എല്ലാവരും അത് കേട്ട് ചിരിക്കുന്നുണ്ടേ. നിധി ചിരിയൊന്നുമില്ലാതെ നിൽക്കുമ്പോഴേക്കും കോഫി കൊടുക്കാനായി അവളോട് അമ്മ പറയുന്നുണ്ടേ. അവൾ എല്ലാവർക്കും കോഫി കൊടുത്തോണ്ട് മാറി നിൽക്കുമ്പോഴേക്കും തനിക്ക് നിധിയോടൊന്ന് സംസാരിക്കണമെന്ന് പയ്യൻ പറയുന്നുണ്ട്. അത് കേട്ട് അവന്റെ അച്ഛനും ചിരിയോടെ പറയുന്നുണ്ട്, നിനക്ക് എത്ര വേണമെങ്കിലും സംസാരിക്കാലോ, അതിനിപ്പോ ആരുടെയും അനുവാദം ആവശ്യമില്ല അല്ലേ രാജീവ് എന്ന്. അപ്പോഴേക്കും അവിടെ സുഭാഷും കൂട്ടരും പെണ്ണിന്റെ വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞിറങ്ങിയിരുന്നു. ശരി, ഞങ്ങളെല്ലാരും കൂടി ഒന്ന് ആലോചിച്ചിട്ട് വിളിച്ചോളാം, നിങ്ങളും ഒന്ന് ആലോചിക്കേ എന്ന് പെൺകുട്ടിയുടെ അച്ഛൻ പറയുമ്പോഴേക്കും ശരിയെന്ന് പറഞ്ഞ് അവരും യാത്ര പറഞ്ഞിറങ്ങുന്നുണ്ടേ. കവിത അപ്പോഴേക്കും ജനലിലൂടെ കാറിൽ കയറാൻ തുടങ്ങുന്ന സുഭാഷിനെ നോക്കുന്നുണ്ടേ. അവളെ കാണുന്ന സുഭാഷും ചിരിയോടെ തലയാട്ടിക്കൊണ്ട് അവളോട് യാത്ര പറയുന്നുണ്ടേ. അവിടെ നിധിയുടെ വീട്ടിൽ നിധിയും പയ്യനും കൂടി സംസാരിക്കാൻ തുടങ്ങിയിരുന്നു. My name is Surya, Suryadas എന്ന് പറഞ്ഞുകൊണ്ട് ഏത് കോളേജിലാ പഠിച്ചതെന്ന് അവൻ നിധിയോടായി ചോദിക്കുന്നുണ്ട്. ഇവിടെ അടുത്ത SM engineering college എന്നവൾ പറയുമ്പോഴേക്കും SM engineering college, ഓ എനിക്കറിയില്ല, ഞാനിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം മുഴുവനും ഊട്ടിയിലായിരുന്നു, അവിടുന്ന് Bangalore, then straight to Australia. What a beautiful place. Course കഴിഞ്ഞ് അവിടെ തന്നെ ജോലിയായി, സെറ്റിൽഡായി. Actually I hate this place.
Traffic, pollution, noise, horrible ma'am എന്നവൻ പറയുന്നത് കേട്ട് നിധി വല്ലാതെ നിൽക്കുന്നത് കണ്ട്, not your home, ഞാനൊരു ടോട്ടാലിറ്റിയിൽ പറഞ്ഞതാ. ഈ നാട് കൊള്ളില്ല. ട്രിവാൻഡ്രത്ത് വേറൊരു വീടുണ്ട്, അറ്റ്ലീസ്റ്റ് അവിടെ പോയി നിൽക്കാന്ന് പറഞ്ഞ അച്ഛൻ ഈ കുഗ്രാമം വിട്ടിട്ട് വരാനേ പറ്റില്ല. പുള്ളിയുടെ ക്വാറികളും ബിസിനസ്സുമൊക്കെ ഇവിടെയാണല്ലോ എന്നൊക്കെ അവൻ പറയുന്നുണ്ടെങ്കിലും നിധി അതൊന്നും ശ്രദ്ധിക്കാതെ മിണ്ടാതെ നിൽക്കണ കണ്ട് അവൻ അവളെ വിളിച്ചോണ്ട്, ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല, സേ സംതിങ്, തനിക്കൊന്നും പറയാനില്ലേ എന്നവൻ ചോദിക്കുന്നുണ്ട്. അത് കേൾക്കെ നിധിയും പറയുന്നുണ്ട്, ഇന്നെൻ്റെ കോളേജിലെ കോൺവെക്കേഷൻ ആയിരുന്നു, ടോപ്പർക്കുള്ള ഗോൾഡ് മെഡൽ എനിക്കാ കിട്ടിയത് എന്നവൾ പറയുന്നത് കേട്ട് അവൻ പുച്ഛത്തോടെ പൊട്ടിച്ചിരിച്ചോണ്ട്, ഇവിടത്തെ SM engineering കോളേജിലെ ടോപ്പർ എന്നവൻ ചോദിക്കുമ്പോൾ യൂണിവേഴ്സിറ്റി ഗോൾഡ് മെഡലിസ്റ്റ് എന്നവളും തിരുത്തി പറയുന്നുണ്ട്. അവൻ പൊട്ടിച്ചിരിച്ചോണ്ട്, ഗോൾഡ് മെഡൽ ഈ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഹാർവാർഡും കേംബ്രിഡ്ജും ഒന്നും അല്ലല്ലോ എന്നവൻ കളിയാക്കി ചോദിക്കണ കണ്ട് നിധിക്കും ആകെ വല്ലാതാവുന്നുണ്ട്. ഹേ ബേബ്, ഈ ഗോൾഡ് മെഡൽ കൊണ്ടൊന്നും പുറത്തൊന്നും പോയി രക്ഷപ്പെടാനാവില്ല. അതിന് നല്ലോണം പണിയെടുക്കണം, ഒരുപാട് വലിയ വലിയ എക്സാംസ് എഴുതണം. ഞാൻ അതിന്റെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സായി. വെൽ ഒബ്വിയസ്ലി അത് നല്ല കോളേജിൽ പഠിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് കേട്ടോ. No doubt about it. What are your hobbies എന്നവൻ ചോദിക്കുന്നുണ്ട്. I like dancing, indoor games and badminton എന്നവൾ പറയുമ്പോഴേക്കും but I like fishing very much എന്ന് അവനും പറയുന്നുണ്ട്. മീൻ പിടിക്കല് സി ഇവിടുത്തെ പോലെയല്ല, ടിൻപുറത്തെ പിള്ളേരൊരു വടിയിൽ നൈലോൺ ചരട് കെട്ടിയുണ്ടാക്കുന്ന ഒരു സാധനമുണ്ടല്ലോ, ചൂണ്ട, അതിന്റെ പ്രൊഫഷണൽ വേർഷൻ 10 ലക്ഷം രൂപ വരെ ഒരെണ്ണത്തിന്. Can you believe it? വീക്കെൻഡ്സിൽ അതുമായി ഒരു ബോട്ടിൽ കയറി ഒറ്റ പോക്കാ. You know, ഈ സൈസിലുള്ള ട്യൂണ, ഹമൂർ, ഡോൾഫിൻസ്, കിങ് ഫിഷ്, പിന്നെ ഫുൾ നൈറ്റ്, അതും ബിയറും ഫ്രണ്ട്സുമായിട്ട് ഫുൾ ചില്ലിങ്ങാ എന്ന് പറഞ്ഞുകൊണ്ട് അവളോട് കുക്കിംഗ് അറിയോന്ന് ചോദിക്കുന്നുണ്ട്. കുറേശ്ശെ എന്നവൾ പറയുന്നത് കേട്ട് നോ നോ നോ, അതൊന്നും പോരാ, എല്ലാ വെറൈറ്റിയും ഉണ്ടാക്കാൻ പഠിക്കണം. I love home food, but cooking എനിക്കൊരു പിടിയുമില്ല. So you should learn to cook എന്നവൻ നിർദ്ദേശിക്കുന്നത് കേട്ട് ഇപ്പോഴേ ഇയാളങ്ങ് തീരുമാനിച്ചോ എല്ലാം എന്നവൾ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അല്ല, ഒരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു, എന്തായിരുന്നു അത് എന്നവൻ ആലോചനയോടെ നിന്നിട്ട് കോട്ടിറ്റ്, എന്തായിരുന്നു തന്റെ പേര് എന്ന് ചോദിക്കുന്നുണ്ട്. നിധി എന്നവൾ പറയുന്നത് കേട്ട് നിധി, വാട്ട്സ് the meaning എന്നവൻ വീണ്ടും ചോദിക്കുന്നുണ്ട്. Oh yeah, treasure, wow, nice name, but ഒരു കുഴപ്പമുണ്ടല്ലോ, ലുക്ക് അറ്റ് മീ. ഇന്നിയാളുടെ മേക്കപ്പ് അത് ഭയങ്കര ബോറാ കേട്ടോ. മേക്കപ്പ് വേണം, പക്ഷേ അതിട്ടോണ്ട് വന്നാ ആരും അറിയാൻ പാടില്ല. സാരമില്ല, I will teach you eventually എന്ന് നിധിയോടായി പറഞ്ഞ് മേക്കപ്പ് ചെയ്യേണ്ട വിധമെല്ലാം അവൾക്ക് വിവരിച്ച് നൽകുന്നുണ്ട്. എല്ലാം കഴിഞ്ഞ് വീണ്ടും ഓ ഞാൻ മറന്നല്ലോ, തന്റെ പേരെന്താന്നാ പറഞ്ഞേ എന്നവൻ ചോദിക്കുമ്പോ നിധി എന്നവൾ വീണ്ടും പറയുന്നുണ്ട്. Yeah Nidhi, treasure. So it was nice meeting you, I will see you soon, bye എന്ന് പറഞ്ഞുകൊണ്ട് അവൻ യാത്രയും പറഞ്ഞ് താഴോട്ടിറങ്ങി പോകുന്നുണ്ടേ. നിധിയും അവനെ കളിയാക്കി പറഞ്ഞുകൊണ്ട് അവിടെ തന്നെ നിൽപ്പുണ്ട്. പിന്നീട് വീട്ടിലെത്തിയ സുഭാഷിനെയും കൂട്ടരെയുമാണ് കാണിക്കുന്നത്. ഉമ്മറത്തിരിക്കുന്ന സുഭാഷിനോടായി സുധീഷ് പറയുന്നുണ്ട്, സുഭാഷേട്ടാ ചേട്ടൻ ഓക്കെ ആണല്ലോ എന്ന്.
എന്താടാ അങ്ങനെ ചോദിച്ചേ എന്ന് സുഭാഷ് ചോദിക്കുമ്പോഴേക്കും ഈ കല്യാണം നടക്കുമെന്ന് നികേഷും ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഹരീഷും പറയുന്നുണ്ട്, അത് ഡൗട്ടാ, അല്ലെങ്കിലും അവർക്കെന്താ ഇത്ര ആലോചിക്കാൻ, യെസ് അല്ലെങ്കിൽ നോ, അത് പറയാൻ പറ്റാത്തോണ്ട് പറഞ്ഞേ ഉള്ളൂ എന്നവൻ പറയുമ്പോഴേക്കും അവിടെ ഡ്രസ്സ് മാറ്റിക്കൊണ്ടിരുന്ന അവരുടെ അച്ഛനും പറയുന്നുണ്ട്, അഞ്ച് തടിയന്മാർ ചെന്ന് പെണ്ണ് ചോദിച്ചാ അല്ലെങ്കിലും ആരാടാ പെണ്ണ് തരുന്നെന്ന്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകുമ്പോഴേ കൂടെ പെണ്ണുങ്ങളും ഉണ്ടാവണം, അതുണ്ടോ ഇവിടെ എന്ന് അച്ഛൻ ചോദിക്കുന്നത് കേട്ട് ബന്ധുക്കളായ പെണ്ണുങ്ങളെ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടോ, ഇല്ലല്ലോ എന്ന് ഹരീഷും ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. നമ്മുടെ കൂടെ വരാൻ ആരുമില്ലെന്ന് നമ്മൾ പറഞ്ഞതല്ലേ, അത് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മതി, ഇല്ലെങ്കിൽ കല്യാണം നടക്കില്ല, അത്രയുള്ളൂ എന്ന് സുഭാഷും ടെൻഷനോടെ പറയുന്നുണ്ട്. നാലഞ്ച് ആണുങ്ങൾ മാത്രമുള്ള വീട്ടിലേക്ക് ആരും പെണ്ണിനെ അയക്കത്തില്ലടാ, അല്ലെങ്കിൽ ഇവൻ ആരെയെങ്കിലും പ്രേമിച്ച് അവളോടൊപ്പം ഒളിച്ചോടി പോണം എന്നച്ഛൻ പറയുന്നത് കേട്ട് ദേഷ്യത്തോടെ ആ അവസ്ഥയിലേക്ക് ഈ കുടുംബത്തെ കൊണ്ട് ചെന്ന് എത്തിച്ചത് ആരാന്നറിയാലോ, വെറുതെ സംസാരിച്ച് വഷളാക്കണ്ടെന്ന് ഹരീഷും പറയുന്നുണ്ട്. അപ്പോഴേക്കും സുധീഷും പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യേ, അച്ഛൻ വേറെ പെണ്ണ് കെട്ട്, ഞങ്ങൾക്കല്ലേ പെണ്ണ് കിട്ടാത്തതുള്ളൂ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ എന്ന്. ഞാൻ പറഞ്ഞത് നാട്ടുനടപ്പ് അങ്ങനെയാണെന്നാ, അതിന് എൻ്റെ മക്കളെ എന്നോട് മെക്കിട്ട് കയറാൻ വരണ്ട എന്ന് അദ്ദേഹം പറയുമ്പോഴേക്കും എൻ്റെ മക്കളോ, നിങ്ങളുടെ മക്കളായി ജനിച്ചു പോയതാ ഞങ്ങളുടെ ശാപമെന്ന് ഹരീഷും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. എന്ത് ചെയ്യാനാ, നിന്റെയൊക്കെ മുൻജന്മ പാപം എന്ന് പറഞ്ഞ് സിഗരറ്റ് കുറ്റി മുറ്റത്തേക്ക് എറിഞ്ഞുകൊണ്ട് അച്ഛൻ അകത്തേക്ക് കയറി പോകുന്നുണ്ടേ. ഹരീഷ് ദേഷ്യത്തോടെ അച്ഛന് പിറകെ നടന്നെടുക്കുമ്പോഴേക്കും മറ്റുള്ളവരവനെ തടയുന്നുണ്ട്. അപ്പോഴേക്കും സുധീഷ് സുഭാഷിനോടായി ചോദിക്കുന്നുണ്ട്, അല്ല സുഭാഷേട്ടാ, ഈ പെണ്ണ് കാണാൻ പോയാലേ അത് കഴിഞ്ഞ് തിരിച്ചു വന്നാ പോരെ, ചേട്ടൻ എന്തിനാ ആ കൊച്ചിനെ വടയുണ്ടാക്കാൻ പഠിപ്പിക്കാൻ പോയതെന്ന്. അത് കേൾക്കെ സുഭാഷും പരുങ്ങലോടെ അത് മോശമായി പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തൊരു ഉത്സാഹമായിരുന്നു ആ ചേച്ചിയുടെ കൈയും പിടിച്ച് അടുക്കളയിലേക്ക് പോകുന്നത് കണ്ടപ്പോഴേ ഞാൻ നാണം കെട്ടുപോയി എന്ന് നികേഷും പറയുന്നുണ്ട്. ഡാ പുളുവടിക്കല്ലേ, ഞാൻ കയ്യിലൊന്നും പിടിച്ചില്ല എന്ന് സുഭാഷ് പറയുമ്പോഴേക്കും ഞങ്ങളുടെ പുളുവടി പോട്ടെ, അടുക്കളയിൽ എന്തായിരുന്നു പുളുവടി, വട എങ്ങനെ വേണമെന്നാ, പറക്കും തളിക പോലെയോ എന്ന് ഹരീഷ് ചോദിക്കുന്നത് കേട്ട് സുധീഷും നികേഷുമെല്ലാം ചിരിക്കുന്നുണ്ട്. സുഭാഷും പരുങ്ങലോടെ ശരിക്കും മോശമായി പോയോടാ എന്ന് ചോദിക്കുമ്പോഴേക്കും ഹരീഷ് അവൻ്റെ അടുത്തേക്ക് നടന്നു വന്ന്, എൻ്റെ ചേട്ടാ ഒന്നും മോശമായില്ല, നിങ്ങളെങ്ങനെയാണോ അതുപോലെ തന്നെ ഇരിക്കെ, മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങളുടെ സ്വഭാവം മാറ്റാൻ നിൽക്കണ്ട, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞവൻ വീട്ടിൽ നിന്നിറങ്ങി പോകുന്നുണ്ടേ. എന്നാ പിന്നെ ഞാനും ഇറങ്ങാ, സമയമായി എന്ന് പറഞ്ഞ് സുധീഷ് പോവാൻ തുടങ്ങുമ്പോഴേക്കും എടാ നീ കഴിക്കുന്നില്ലെന്ന് സുഭാഷ് ചോദിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞ് പോവാനിറങ്ങിയ സുധീഷ് പടിയിറങ്ങി താഴോട്ട് ചെന്ന് വീണ്ടും തിരിച്ചു കയറി. അതെ സുഭാഷ് ഏട്ടാ, ഈ ചേട്ടനുള്ളതേ ചേട്ടന് തന്നെ കിട്ടും, അഥവാ കിട്ടിയില്ലെങ്കിൽ അത് ചേട്ടനുള്ളതായിരിക്കില്ല, അത്രയേ ഉള്ളൂ എന്നവൻ പറയുന്നത് കേട്ട് ചിരിയോടെ ഇരിക്കുന്ന സുഭാഷിനെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.